ഈ സിനിമയിൽ എന്തെങ്കിലും തിക്തമായിട്ട് അനുഭവങ്ങളുണ്ടായിരുന്നു?
ഇവിടെ എല്ലാം ഡീസന്റ് അല്ലേ സാറേ? നമ്മളൊക്കെ തറവാട്ടി പറഞ്ഞല്ലേ.
ഫുഡിന്റെ കാര്യത്തിനൊക്കെ എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്.
ആ ശരി.
ആ.
ഒരു കയ്യബദ്ധം.
നാണം കെടട്ടെ, നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടട്ടെ, വൃത്തികെട്ടവൻ.
അവര് നമ്മുടെ കാതിൽ വീഴുന്ന രീതിയിൽ, പുതിയ ആൾക്കാരൊക്കെ അല്ലേ, എന്തിനാ അതിന്റെ ആവശ്യം, കരിമീൻ കഴിച്ചില്ലെങ്കിൽ ഇറങ്ങില്ലേ എന്നൊക്കെ ചോദിച്ചു. അവര് വേറെയും ഒന്ന് രണ്ട് പടങ്ങളിൽ എന്നെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്.
അത് ശരി.
അപ്പൊ
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവരല്ല കരിംക.
മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ ചില ആളുകളാണ് കുറ്റവാളികളെന്ന് ഞങ്ങൾ മനസ്സിലാക്കി.
മോശമായിട്ടുള്ള കാര്യമല്ലേ അല്ലേ? അല്ലേ ഫുഡ് എന്നൊക്കെ പറയുമ്പോ
ഫുഡിന്റെ കാര്യത്തിനൊക്കെ അതൊക്കെ ഒരു സംഭവമായിരുന്നു.
ഇത് പണ്ടുള്ളൊരു സംഭവം.
അതായത്
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel
അവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ന്യൂ കമർ അല്ലേ, അവർക്ക് അതിന്റെ ആവശ്യമില്ല എന്നുള്ള.
തെണ്ടി, ഇതാണോടാ സംസ്കാരം?
കണ്ടു, നിന്റെയൊക്കെ അന്തസ് ഇപ്പൊ ഞാൻ കണ്ടു.
ഞങ്ങൾ വേറൊരു ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പൊ എനിക്ക് ഒരു
അവരിപ്പോ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ടോന്ന് ചോദിച്ചാ ഉണ്ടല്ലേ?
അല്ല,
എന്താ ഉറക്കം വരുന്നു.
അത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് വേറൊരു ഫിലിമിന് പോകണം. അപ്പോൾ അന്ന് വൈകുന്നേരത്തെ ട്രെയിനിൽ ഞങ്ങൾ പോകണം. ഇവർ വേണമെന്നും പറഞ്ഞ് 10 ടേക്ക് 12 ടേക്ക് എടുക്കും.
നീ ഇത്തരക്കാരനാന്ന് ഞാൻ വിചാരിച്ചിട്ടാ.
കാണാവില്ലടോ മലയാളികൾക്ക് അപമാനമായിട്ട്.
അറിയാം, എനിക്കറിയാം. എനിക്ക്
10 ടേക്ക് 12 ടേക്ക് എടുക്കും. അപ്പൊ എൻ്റെ അടുത്ത് ഡയറക്ടർ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എടി കൊച്ചേ, നിനക്കും അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞു, ഇല്ല ചേട്ടാ.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത്? ഇല്ല, ഒന്നുമില്ല എന്ന്. അപ്പൊ ഡയലോഗ് പറയും, തെറ്റ് വരും. ഡയലോഗ് വരും, ഡയലോഗ് പറയും, തെറ്റ് വരും.
നമ്മുടെ കോൺഫിഡൻസും പോവും.
കോൺഫിഡൻസും പോവും. അപ്പൊ അതായത് ഒരു പ്രാവശ്യം ഓക്കെ, രണ്ട് പ്രാവശ്യം ഓക്കെ, മൂന്ന് പ്രാവശ്യം ഓക്കെ, പിന്നെ നമുക്ക് മനസ്സിലാവില്ലേ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ
തിന്നാ തൂറ തിന്നാ തൂറ, എന്തിനാ ഇത്രയും തൂക്കമുള്ള ആൾക്കാരെ ദൈവം സൃഷ്ടിച്ചേക്കണേ? ഇവനൊക്കെ കൊണ്ടുപോയി കുഴിച്ചിട്ടൂടെ?
ആ ചേച്ചി അകത്തിരിക്കുന്ന പറയുമ്പോ അവരെന്നെ ഇങ്ങനെ അങ്ങനെ നോക്കി. ആ നോട്ടത്തിൽ തന്നെ അവർക്കും മനസ്സിലായി, എനിക്കും മനസ്സിലായി രണ്ടുപേരും ഉദ്ദേശിച്ചെന്താണ്.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവരല്ല കരിംക.